നമസ്കാരം. നമ്മുടെ അയൽ രാജ്യമായ pakistan ന്റെ ദയനീയ അവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അത് കഴിഞ്ഞ വർഷം മുതൽക്ക് തന്നെ പുറത്തു വരുന്നുണ്ട്. വലിയ സാമ്പത്തിക പ്രതിസന്ധി, രാഷ്ട്രീയ പ്രതിസന്ധി, അതിനോടൊപ്പം തന്നെ അവിടെ അധികരിച്ചു വരുന്ന തീവ്രവാദ ആക്രമണങ്ങൾ, ഇതൊക്കെ pakistan ന്റെ നട്ടെല്ലൊടിക്കുന്നുണ്ട്. എന്തായാലും പട്ടിണിയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന pakistan ഇൽ നിന്നും ഭിക്ഷക്കാരെയും പോക്കറ്റടിക്കാരെയും തങ്ങളുടെ രാജ്യത്തേക്ക് കയറ്റി അയക്കരുത് എന്നുള്ള കർശന നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സൗദി അറേബ്യ. വിദേശ രാജ്യങ്ങളിൽ അറസ്റ്റിലാകുന്ന മതിയായ രേഖകളില്ലാത്തവരുടെയും പോക്കറ്റടിക്കാരുടെയും പട്ടികയിൽ 90% പേരും തങ്ങളുടെ രാജ്യത്ത് നിന്നുള്ളവരാണ് എന്ന് pakistan ഇൽ നിന്ന് തന്നെയുള്ള ഒരു പ്രമുഖ മാധ്യമം കഴിഞ്ഞ നാളുകളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. എന്തായാലും ഈ സാഹചര്യത്തിലാണ് pakistan ന് ശക്തമായ ഒരു താക്കീതുമായി സൗദി അറേബ്യയും ഇറാഖും പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ലോക രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കടമെടുത്തിരിക്കുന്ന pakistan ഇൽ നിലവിലെ വൈദ്യുത ഇന്ധന നിരക്കുകൾ നിശ്ചയിക്കുന്നത് IMF ആണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ്. അതേസമയം തന്നെ IMF-ൽ നിന്ന് $3 ബില്യൺ കൂടി കടം വാങ്ങാൻ pakistan വീണ്ടും ശ്രമങ്ങൾ തുടരുന്നുണ്ട് എന്നുള്ള ചില വാർത്തകളും വരുന്നുണ്ട്. നമുക്കറിയാം, ഇതിനോടകം തന്നെ pakistan എ വലിയ രീതിയിൽ കടമെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വലിയ വായ്പകൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത് ചൈനയാണ്. ഇതിനിടയിലാണ് IMF-ൽ നിന്നുകൂടി pakistan വീണ്ടും കോടികൾ കടമെടുക്കാൻ ഒരുങ്ങുന്നത്. ഇതിൽ $700 മില്യൺ നൽകാൻ IMF തീരുമാനിച്ചു എന്നുകൂടി pakistan ഇൽ നിന്നുള്ള ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും IMF-ന്റെ വായ്പകളെ തുടർന്ന് നിലവിൽ pakistan ഇലെ വൈദ്യുത നിരക്കും അതിനോടൊപ്പം തന്നെ ഇന്ധന നിരക്കുമെല്ലാം സർവ്വകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം 34 രാജ്യങ്ങളിൽ മാത്രം മുൻകൂർ വിസയില്ലാതെ സന്ദർശന അനുമതിയുള്ള pakistan ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിലും ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിൽ 4ാം സ്ഥാനത്താണ് pakistan വരുന്നത്. ഈ പട്ടികയിൽ ഇറാഖിനും സിറിയയ്ക്കും അഫ്ഗാനിസ്ഥാനും ഒപ്പമാണ് pakistan ന്റെ സ്ഥാനം എന്നത് വലിയ ആശങ്ക കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളൊക്കെ തകരുന്നതിന് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വലിയ കാരണമാണ്. എന്തായാലും pakistan ഇൽ നിന്നുള്ള ആളുകളെ, പ്രത്യേകിച്ചും മതിയായ രേഖകളില്ലാത്ത അല്ലെങ്കിൽ പോക്കറ്റടിക്കാരായ ഭിക്ഷാടകരായ ആളുകളെ ദയവ് ചെയ്ത് തങ്ങളുടെ രാജ്യത്തേക്ക് കടത്തിവിടരുത് എന്നാണ് നിലവിൽ സൗദി അറേബ്യയും ഇറാഖും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ pakistan നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Malayalam.